അമ്മാളു, അതേ, ഇതെന്ത് തോന്നിവാസമാ നിങ്ങളീ കാണിക്കാൻ പോന്നേ? ഏതു നേരോ ഇങ്ങനെ തോണ്ടാനും പിടിക്കാനുമൊക്കെയുള്ള ലൈസൻസേ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടൊന്നുമില്ല കേട്ടോ. ഗൗരവത്തിൽ പറയുന്നവളെ കണ്ടതും ഉള്ളിൽ വിരിഞ്ഞ പുഞ്ചിരി സമർത്ഥമായി ഒളിപ്പിച്ചുകൊണ്ട് വിഷ്ണു ഒന്നു നോക്കി. നീ എനിക്ക് പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും തരണ്ട. തൽക്കാലം എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പിന്നെ നിന്റെ എവിടെ വേണേലും എനിക്ക് തോണ്ടാനും പിടിക്കാനും ഒക്കെ പറ്റും. ദേ, ആ അധികാരമാണ് ഈ കാണുന്നത്. പറഞ്ഞുകൊണ്ട് അവൻ അമ്മാളുവിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. ശേഷം അവളുടെ താലിമാലയിൽ വിരൽ ചൂണ്ടി. അമ്മാളു അവനെ അപ്പോഴും തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് കിടക്കുന്നതിന് മുമ്പ് കോളേജിൽ വെച്ച് ആ പയ്യൻ എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയണം. അത് നീ പറഞ്ഞില്ലെങ്കിലേ ഈ വിഷ്ണു ആരാണെന്ന് നീ അറിയും. ഓ പിന്നെ വലിയ കാര്യമായിപ്പോയി. അതേ, വിഷ്ണുവേട്ടന്റെ വിരട്ടലൊന്നും ഇനി എൻ്റെ അടുത്ത് ചിലവാകില്ല. ഇതാള് വേറെയാ. അവന്റെ മുന്നിൽ അത്രയ്ക്ക് പാവം കളിച്ച് നിന്നിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് അമ്മാളുവിന് തോന്നി. ഡി! പെട്ടെന്ന് വിഷ്ണു അവളെ നോക്കി അലറി വിളിച്ചു. ഞാനൊരു കോളേജ് സ്റ്റുഡന്റാ. എനിക്കവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ കാണും. പലരും വന്ന് എന്നോട് സംസാരിക്കും. പലർക്കും എന്നോട് പ്രണയം തോന്നും. അതിനിപ്പോ വിഷ്ണുവേട്ടൻ എന്താ? അതും കൂടി കേട്ടതും വിഷ്ണുവിന് ദേഷ്യമായി. അറിയണോടി നിനക്ക്? പറഞ്ഞുകൊണ്ട് അല്പം ബലമായിട്ട് അവൻ അവളെ തന്നിലേക്ക് ചേർത്തു. ഒന്ന് മൂളിയത് മാത്രം അവൾക്ക് ഓർമ്മ വന്നുള്ളൂ. അപ്പോഴേക്കും വിഷ്ണു അവളെ എടുത്ത് ബെഡിലേക്കിട്ടിരുന്നു. അലറിക്കൂവാൻ തുടങ്ങിയവളുടെ വായ പെട്ടെന്ന് അവൻ പൊത്തിപ്പിടിച്ചു. അവളുടെ തുടുത്ത അധരം ഒന്ന് തലോടിക്കൊണ്ട് അവൻ മുഖം അടുപ്പിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കും മുന്നേ അവളുടെ മിഴികൾ പിടഞ്ഞു മേൽപോട്ടുയർന്നു. റോസാദളം പോലുള്ള അവളുടെ അധരം ആഴത്തിൽ നുകരുവാൻ വിഷ്ണു തുടങ്ങിയതും ഡോറിൽ ആരോ തട്ടിയതും ഒരുമിച്ചായിരുന്നു. ചെറിയച്ച! പുറത്തുനിന്നും കുട്ടികൾ ആരോ വിളിച്ചതും വിഷ്ണു പെട്ടെന്നെഴുന്നേറ്റു. പിന്നാലെ അമ്മാളുവും. ടോപ്പ് പിടിച്ച് നേരെയാക്കി ഇട്ടുകൊണ്ട് അവൾ വിഷ്ണുവിന്റെ പിറകിലായി നിന്നു. റൂമിലേക്ക് പൊയ്ക്കോ, ഞാൻ വരുവാ, അവൻ വിളിച്ചു പറഞ്ഞു. ശേഷം തിരിഞ്ഞ് അമ്മാളുവിനെ ഒന്ന് നോക്കി. അവൾ തിരിച്ചും. ഇരുമിഴികളും തമ്മിൽ കോർത്തപ്പോൾ അവളുടെ അകതാരിൽ ഒരു മിന്നൽ പിണർ പോലെ. പോയി കുളിക്കടി, എന്നിട്ട് പെട്ടെന്ന് പഠിക്കാൻ വന്നോണം, അമ്മാളുവിനെ നോക്കി വിഷ്ണു പറഞ്ഞു. ഉമ്മ തരുന്നത് എങ്ങനാന്നാണോ വിഷ്ണുവേട്ടൻ പഠിപ്പിക്കുന്നത്? അല്ല, അതൊക്കെ കഴിഞ്ഞേ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചാ. എന്തേ? അയ്യേ, ഈ വിഷ്ണുവേട്ടന് നാണമില്ലേ? ഇല്ല, അതിപ്പോ മനസ്സിലായില്ലേ?
മനസ്സിലായേനെ. അപ്പോഴേക്കും കുട്ടികൾ വന്നത് നന്നായി. ആ കാര്യമൊക്കെ ശരി തന്നെ. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ഇന്ന് കിടക്കുന്നതിന് മുന്നേ. പറഞ്ഞുകൊണ്ട് അവൻ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. കുളി കഴിഞ്ഞ് അമ്മാളു ചായ കുടിക്കാനായി ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും വേണിയിരുന്ന് ആരെയോ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഇറുകി കിടക്കുന്ന ഒരു ബനിയനും മുട്ടിന്റെ മേൽ നിൽക്കുന്ന നിക്കറുമാണ് അവളുടെ വേഷം. അത് കണ്ടതും അമ്മാളുവിന്റെ മിഴികൾ നാല് പാടും പാഞ്ഞു. വിഷ്ണു വരുന്നുണ്ടോ എന്ന് നോക്കുവാനായിരുന്നു. എന്റെ ഈശ്വരാ, ഇവളിതെന്ത് ഭാവിച്ച? എന്തൊരു പ്രഹസനമാണെന്ന് നോക്കിക്കേ. പല്ലിറുമിക്കൊണ്ട് അമ്മാളു അടുക്കളയിലേക്ക് ചെന്നു. എന്തോ കാര്യമായ പാചകത്തിലായിരുന്നു മീര. പിന്നിലൂടെ ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. ഏടത്തിയമ്മേ, ഇതെന്താ ആ ഡോക്ടർക്ക് തുണി അലർജിയാണോ? അമ്മാളു ചോദിച്ചതും മീരയുടെ നെറ്റി ചുളിഞ്ഞു. എന്താ മോളെ, എന്തു പറ്റി? ദേ അങ്ങോട്ട് ചെന്നൊന്ന് നോക്കിക്കേ. ഞാനായിട്ടൊന്നും പറയുന്നില്ല. ചായ എടുത്തുകൊണ്ട് അമ്മാളു കസേരയിൽ ഇരിക്കുന്നതിനൊപ്പം മീരയെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് തന്നെ മീര അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. കുറച്ച് കായ വറുത്തതും കൂട്ടി അമ്മാളു ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ കേട്ടു വിഷ്ണുവിന്റെ ശബ്ദം. ഈശ്വര, വിഷ്ണുവേട്ടൻ ഇറങ്ങി വന്നോ? അവൾ ഒറ്റ വലിക്ക് ചായ കുടിച്ചു തീർത്തു. എന്നിട്ട് അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. വേണിയുമായിട്ടിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് അവൻ ചായ കുടിക്കുകയാണ്. അരികിലായി മീരടുത്തിയുമുണ്ട്. ഇവർക്കൊന്നും യാതൊരു കൂസലുമില്ലയാവോ. അത് കണ്ടതും അമ്മാളുവിന് വിറഞ്ഞു കയറി. അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ സ്റ്റെപ്സ് കയറി അവൾ വേഗത്തിൽ മുകളിലേക്ക് പോയി. ഇങ്ങ് വരട്ടെ, എന്തൊരു ഇളക്കമാണ് അവളോട്. കലിപ്പിച്ചുകൊണ്ട് അമ്മാളു തന്റെ ബുക്സൊക്കെ മേശമേലെടുത്തു വെച്ചു. കുറച്ചു കഴിഞ്ഞതും വിഷ്ണു കയറി വന്നു. മുഖം വീർപ്പിച്ച് അരികിലിരിക്കുന്നവളെ അവനൊന്ന് നോക്കി. എന്താ, എന്തു പറ്റി നിനക്ക്? കുന്തം. എന്തേ, ഇയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ദേ അമ്മാളു, സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ നീയ. അവൻ ശബ്ദമുയർത്തി. പതിയെ പറഞ്ഞാ മതി, എനിക്ക് ചെവി കേൾക്കാം. അവളും വിട്ടുകൊടുത്തില്ല. കുറച്ച് താഴ്ന്നു തന്നെന്ന് കരുതി എന്തു ആകാമെന്നാണോ നിനക്ക്? ആര് താഴ്ന്നെന്നാ പറയുന്നേ, വിഷ്ണുവേട്ടനോ? അവൾ വിഷ്ണുവിനെ നോക്കി കളിയാക്കി. ഡി, ഇരുന്ന് പഠിക്കടി, നാളെ നിനക്ക് എക്സാം ഉള്ളതല്ലേ? അവൻ വഴക്കു പറഞ്ഞതും അമ്മാളു നോട്ട്ബുക്കൊക്കെ തുറന്നു വെച്ചു. സംശയമുള്ളതെല്ലാം വിഷ്ണു അവൾക്ക് പറഞ്ഞു കൊടുത്തു. പുസ്തകം എടുത്ത് വായിച്ചു നോക്കടി, ഞാൻ ഇപ്പൊ വരാം. വേണിയോടൊരു കാര്യം പറയാൻ മറന്നു. അവൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അമ്മാളു പെട്ടെന്ന് വിഷ്ണുവിന്റെ മുന്നിൽ തടസ്സമായിട്ട് വന്നു നിന്നു.
ഇപ്പൊ തിടുക്കപ്പെട്ടേ അവളെ കാണാനും വേണ്ടി എന്താ ഇത്ര ആവശ്യം? അമ്മാളു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അവിടെ ഇവിടെയും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സാധനത്തിന്റെ അടുത്തോട്ടൊന്നും നിങ്ങൾ പോകണ്ട, ഇവിടെങ്ങാനും ഇരിക്ക്. ആര് കാണിച്ചെന്നാ നീ പറയുന്നേ? വേണി അല്ലാതെ പിന്നെ വേറെ ആരാ മനുഷ്യ? എവിടം കാണിച്ചു? അവളുടെ വേഷം കണ്ടില്ലേ? അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ലേ? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇല്ലേ? നേരാണോ? ഇതൊക്കെ നിന്നോട് ബോധിപ്പിക്കണോ? അങ്ങോട്ട് മാറടി. പറഞ്ഞുകൊണ്ട് അവൻ അമ്മാളുവിനെ പിടിച്ച് തള്ളി. എന്നിട്ട് പുറത്തേക്കിറങ്ങി പോകുകയും ചെയ്തു. പോയിട്ട് വാ, നിങ്ങട്ട് വെച്ചിട്ടുണ്ട്. അവൾ പിറുപിറുത്തു. എന്നിട്ട് നേരെ ചെന്ന് അലമാര തുറന്നു. ഒരു ക്രോപ്പ് ടോപ്പ് എടുത്തു. ഒപ്പം മുട്ടിന്റെ മേൽ ഇറക്കമുള്ള ഒരു നിക്കറും. ശരിക്കും ആ നിക്കറ് അവളൊരു കോളേജ് ഫംഗ്ഷൻ വന്നപ്പോൾ ഡാൻസ് ചെയ്യുന്ന നേരത്ത് ഡ്രസ്സിന്റെ അടിയിലിടാനായി മേടിച്ചതായിരുന്നു. പിന്നീടത് ഉപയോഗിച്ചതേയില്ല. ഒരിക്കൽ പോലും ഒന്നിട്ടുപോലും നോക്കിയിട്ടില്ല. ടോപ്പ് മാറ്റിയ ശേഷം അവൾ കണ്ണാടിയിലൊന്ന് നോക്കി. അയ്യേ, നാണക്കേട്, ഊരി മാറ്റിയേക്കാം. ഓർത്തുകൊണ്ട് തിരിഞ്ഞതും വിഷ്ണുവിന്റെ മുന്നിലേക്ക്. പെട്ടെന്ന് ആ കോലത്തിൽ അവന്റെ മുന്നിൽ നിൽക്കാൻ പോലും പെണ്ണിന് ലജ്ജ തോന്നി. ഞാൻ വെറുതെ ഇപ്പൊ തന്നെ മാറുവാ. അരികിലേക്ക് വന്നവന്റെ മുഖത്ത് നോക്കാതെ കൊണ്ട് അമ്മാളു പതിയെ പിറുപിറുത്തു. എന്നിട്ട് നിലത്തൂരിയിട്ടിരുന്ന ടോപ്പ് വേഗം കുനിഞ്ഞെടുത്തു. ആരെ കാണിക്കാനടി ഈ കോലംകെട്ട്? വിഷ്ണു ശബ്ദമുയർത്തിയതും മുഖം കുനിച്ചപടി നിൽക്കുകയാണവൾ. അമ്മാളു, ചോദിച്ചു കേട്ടില്ലേന്ന്? ആരെ കാണിക്കാനടി ഈ തുണിയില്ലാതെ നടക്കുന്നത്? അവളുടെ ഇരു ചുമലിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് അവൻ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. ഇത്രയ്ക്ക് വഴക്കു പറയാനും മാത്രം ഞാനിപ്പോ എന്താ ചെയ്തേ? പെട്ടെന്ന് സ്ഥലകാല ബോധം വന്നതും അമ്മാളു അവനെ നോക്കി ചോദിച്ചു. ഡി, വെറുതെ ശബ്ദമുയർത്തരുത് കേട്ടോ. അവൻ മുരണ്ടു. താഴെ ഒരുത്തി ഇതുപോലെ കോലം കെട്ടിയിരിപ്പുണ്ടല്ലോ, അതിന് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. കഥ പറഞ്ഞു കഴിയാതെ വീണ്ടും വീണ്ടും അവളെ കാണാൻ പോവല്ലേ? ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാകും കേട്ടോ, അത്രയ്ക്ക് പൊട്ടിയൊന്നുമല്ല ഞാന്. കിതച്ചുകൊണ്ട് തന്നെ നോക്കി പറയുന്ന പെണ്ണിനെ ഒരു നിമിഷം അവനൊന്ന് ശ്രദ്ധിച്ചു. ആൾക്ക് ദേഷ്യം വന്നിട്ട് മൂക്കൊക്കെ ചുവന്ന് കിടപ്പുണ്ട്. കാരണം ഇപ്പോഴാണ് അവന് വ്യക്തമായത്. വേണിയെ തോൽപ്പിക്കാനുള്ള നീക്കമായിരുന്നു. ഉള്ളിൽ ചിരി പൊട്ടിയെങ്കിലും വിഷ്ണു കടിച്ചു പിടിച്ചു നിന്നു. എന്നിട്ട് അമ്മാളുവിനെ അടിമുടിയൊന്ന് നോക്കി.
മുട്ടിന്റെ മേൽ ഇറക്കമുള്ള നിക്കറാണ്. വെളുത്തു തുടുത്ത അവളുടെ തുടയുടെ കുറച്ച് ഭാഗം മുതൽ താഴെ വരെയുള്ള അവളുടെ നഗ്നമായ ഇരുപാദങ്ങൾ അതിലേക്ക് നോക്കി നിന്നു പോയിരുന്നു ഒരു നിമിഷത്തേക്ക്. എന്നിട്ട് മുഖമുയർത്തി അമ്മാളുവിന്റെ നേർക്ക് അവന്റെ നോട്ടം കണ്ടതും അവളെ വിറച്ചു. ഞാൻ വെറുതെ മാറ്റിയേക്കുവാ, സോറി വിഷ്ണുവേട്ടാ. പറയുന്നതിനൊപ്പം അരികിലായി കിടന്ന പാവാടയെടുത്ത് വേഗം ഇട്ടു. എന്നിട്ട് ക്രോപ്പ് ടോപ്പ് മാറാൻ വേണ്ടി അവനെ ഒന്ന് നോക്കി. വിഷ്ണു പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങി പോകുകയും ചെയ്തു. ഹോ, ഇതിനെ എങ്ങനെ വെച്ചോണ്ടിരിക്കും? എന്റെ ഭഗവാനെ കുറിച്ച് കഷ്ടമാ. സ്വയം തപിച്ചുകൊണ്ട് അവൻ ചെന്ന് ഒരു കസേരയിലിരുന്നു. അമ്മാളു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും പെണ്ണിറങ്ങി വരാഞ്ഞപ്പോൾ വിഷ്ണു ഉറക്കെ വിളിച്ചു. ദാ വരുന്നു, എല്ലാം പഠിച്ചു കഴിഞ്ഞതാന്നേ. ഓടി വന്ന് അവന്റെ അരികിലായിരുന്നു. മറ്റുള്ളവരെ കണ്ടുകൊണ്ടല്ല നീ ജീവിക്കേണ്ടത്, നിനക്ക് സ്വന്തമായി ഒരു നിലപാടൊക്കെ വേണം കേട്ടോ അമ്മാളു. വിഷ്ണു പറഞ്ഞതും അമ്മാളു ഒന്നും മിണ്ടാതെ കൊണ്ട് പുസ്തകത്തിലേക്ക് നോക്കിയിരുന്നു. ഡി, കേൾക്കുന്നുണ്ടോ നീ? അതോ അഭിനയിക്കുവാണോ? അല്പം ഉച്ചത്തിൽ അവൻ വീണ്ടും പറയുകയാണ്. കേൾക്കുന്നുണ്ട്. ആ, ഇനി ഇമ്മാതിരി വേഷം കെട്ടലുമായിട്ട് നിന്നെ കണ്ടുപോകരുത് കേട്ടല്ലോ. അപ്പോ വേണിയോ? അതിനേട്ടന് പ്രശ്നമില്ലേ? അതെന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. എന്റെ ഭാര്യയുടെ കാര്യങ്ങൾ മാത്രം എനിക്ക് നോക്കിയാ മതി. ഓ, എന്തൊരു സ്നേഹവും കരുതലും ഒക്കെയാ. എന്നും ഇങ്ങനെ ആയാ മതിയായിരുന്നു. ഋഷിക്കുട്ടൻ കയറി വന്നതും അമ്മാളു തന്റെ പറച്ചിൽ നിർത്തി. സന്ധ്യ കഴിഞ്ഞപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞ് കുട്ടികൾ താഴേക്ക് പോയിരുന്നു. വിഷ്ണു ലൈബ്രറിയിൽ ഇരിപ്പുണ്ട്, എന്തോ പുസ്തകം വായിച്ചുകൊണ്ട്. മീരയിടത്തെ അലക്കി ഉണങ്ങി മടക്കി വെച്ചിരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് അടുക്കി അലമാരയിൽ വെക്കുകയാണ് അമ്മാളു. വിഷ്ണുവേട്ടാ. വേണി വിളിച്ചതും അമ്മാളുവിന്റെ നെറ്റി ചുളിഞ്ഞു. ഈ പിശാചിനിത് എന്തിന്റെ കേടാ, ഇടിച്ചു കൊല്ലാൻ തോന്നുന്നുണ്ട്. പിറുപിറുത്തുകൊണ്ട് അവള് ചെന്ന് വാതിൽ തുറന്നു. അമ്മാളുവിനെ മൈൻഡ് പോലും ചെയ്യാതെ വേണി അകത്തേക്ക് കയറി. ചുറ്റിനും നോക്കിയപ്പോൾ വിഷ്ണു അവിടെ ഒരിടത്തുമില്ല. വിഷ്ണുവേട്ടൻ എവിടെ? വേണി ചോദിച്ചതും ലൈബ്രറിയിൽ നിന്നും അവൻ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. എന്താ വേണി? ഒന്നുമില്ല, വെറുതെ ബോറടിച്ചപ്പോൾ. ബിസിയാണോ ഏട്ടാ? നമുക്കിത്തിരി സംസാരിച്ചാലോ? അവള് ചോദിക്കുന്നത് കേട്ടുകൊണ്ട് അമ്മാളു പല്ലിറുമി. ഞാൻ കുറച്ച് ബിസിയാടോ, ഒരു കാര്യം ചെയ്യ്, പുതിയ ബുക്സ് വന്നിട്ടുണ്ട്, എടുത്ത് വായിക്ക്. അവൻ പെട്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മാളുവിന് വലിയ ആശ്വാസമായി.
ബുക്സ് വായിക്കാൻ എനിക്ക് മടിയായിട്ടാ. സാരമില്ല, നമുക്ക് ഡിന്നർ കഴിഞ്ഞ് കാണാം. അവൾ വിഷ്ണുവിനോട് പറഞ്ഞ ശേഷം റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഡിന്നർ കഴിഞ്ഞ് എന്ത് കാണാനാ? മര്യാദയ്ക്ക് നേരത്തെ ഇങ്ങോട്ട് കയറി വന്നോണം. ഇല്ലെങ്കിലേ ഈ അമ്മാളുവിന്റെ ശരിക്കുമുള്ള രൂപം നിങ്ങൾ കാണും. ദേഷ്യത്തിൽ വിറച്ചുകൊണ്ട് അവൾ വിഷ്ണുവിനോട് പറഞ്ഞു. എന്നിട്ട് ബാക്കി തുണിയും കൂടി എടുത്ത് അലമാരയിൽ വെച്ചു. വിഷ്ണു ഫോണിൽ നോക്കിക്കൊണ്ട് ബെഡിലിരിക്കുകയാണ്. ലിമിറ്റ് ഇട്ടങ്ങ് നിർത്തണം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ആദ്യം ഇങ്ങനെ പറഞ്ഞാ മതി, എന്താ വേണീന്ന് ചോദിക്കുമ്പോ തേനല്ലേ ഊറി വരുന്നത്. അവളാണെങ്കിൽ ഇങ്ങോട്ട് ഒട്ടിച്ചേരാൻ നിൽക്കുന്ന ഒരു സാധനം. തന്നെത്താനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൾ പിന്നെയും തുണികളെല്ലാം അടുക്കി പെറുക്കി അതിലൂടെ നടന്നു. എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പിന്നെ വേണ്ടെന്ന് വെച്ചിട്ടാ. പഠിപ്പിക്കുന്ന അധ്യാപകനായി പോയില്ലേ, ആ ഒരു റെസ്പെക്റ്റ് അത്രേ ഉള്ളൂ. അവന്റെ കയ്യിലിരുന്ന ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് അമ്മാളു കലിപ്പി പറഞ്ഞു. പെട്ടെന്നായിരുന്നു വിഷ്ണു അവളെ പിടിച്ച് അവന്റെ ദേഹത്തേക്കിട്ടത്. ഓർക്കാപ്പുറത്തായതിനാൽ പെണ്ണൊന്ന് പകച്ചു. ചാടി എഴുന്നേക്കാൻ തുടങ്ങിയതും അവൻ കൂടുതൽ ബലത്തിൽ അമ്മാളുവിനെ പിടിച്ചു കഴിഞ്ഞു. കുറച്ചുനേരമായല്ലോ തുടങ്ങിയിട്ട്, എന്താ നിന്റെ ഉദ്ദേശം? അവളുടെ വയറിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ തന്നിലേക്ക് ചേർത്തിരുത്തി. എനിക്കിഷ്ടമല്ല, അത്ര തന്നെ. എന്തിഷ്ടമല്ലെന്ന്? അവളെന്തിനാ എപ്പോഴും ഏട്ടനെ തന്നെ നോക്കുന്നേ? എല്ലാത്തിനും അവൾക്ക് വിഷ്ണുവേട്ടൻ മാത്രം മതി. ഏട്ടന്റെ അടുത്ത് വരുമ്പോൾ അവൾക്കിത്തിരി ഇളക്കം കൂടുതലാ. തിരികെ അവളോടും അങ്ങനല്ലേ? ഞാൻ വിഷ്ണുവേട്ടൻ താലി ചാർത്തിയ പെണ്ണല്ലേ, എന്നിട്ട് എന്നോടോ? പറഞ്ഞു കഴിഞ്ഞതും അമ്മാളുവിന്റെ കണ്ണിൽ നിന്നും കുടുകുടാന്ന് വെള്ളം ചാടി. അത് കണ്ടതും അവന് സങ്കടമായി. അവൾ എങ്ങനെങ്കിലും ആവട്ടെ, അതിന് നിനക്കെന്താ? നീ നിന്റെ കാര്യം നോക്കിയാ പോരെ. ഞാനല്ലേലും എന്റെ കാര്യം തന്നെയാ നോക്കുന്നേ. ആരുടെയും ഒരു കാര്യത്തിലും ഇടപെടാൻ പോലും വരുന്നില്ലല്ലോ. പിന്നെന്താന്നേ? വിഷ്ണുവേട്ടൻ എന്റെയാ, എന്റെ മാത്രം. അവളുടെ തേങ്ങൽ ഉയർന്നു വന്നതും അവനും ആകെ വിഷമമായി. അതിന് നിന്റെ അല്ലെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോടി? കാതോരം അവന്റെ ശബ്ദം. അപ്പോഴേക്കും വീണ്ടും സങ്കടം കൂടി. നിന്റെ ആടി, നിന്റെ മാത്രം പോരെ? അവൻ ചോദിച്ചതും അമ്മാളു മുഖം ഉയർത്തി ഒന്ന് നോക്കി. കുറുമ്പോടെ തന്നെ നോക്കുന്നവനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒന്നോട് പറഞ്ഞേ കേൾക്കട്ടെ. എന്ത്? ഇപ്പൊ പറഞ്ഞത്? അത് പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി പറയില്ല. അതെന്താ? അതങ്ങനെയാ, അത്ര തന്നെ.
പ്ലീസ് വിഷ്ണുവേട്ടാ, ഒരിക്കൽ കൂടി, എൻ്റെ ആഗ്രഹം കൊണ്ടല്ലേ. തൻ്റെ മുഖത്തേക്ക് നോക്കി കെഞ്ചുന്നവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ അവൻ മെല്ലെ എടുത്തു. അമ്മാളുവാണെങ്കിൽ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചാണ് അപ്പോഴും നിൽക്കുന്നത്. അവളുടെ തുടുത്ത മുഖത്തേക്ക് നോക്കി വിഷ്ണു മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. വിഷ്ണു എന്നും അമ്മാളുവിനുള്ളതാ. ആരൊക്കെ അവിടെ വന്ന് തടസ്സമായാലും അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നിനക്കുള്ള അവകാശം കഴിഞ്ഞേയുള്ളൂ. ഇനി ഇമ്മാതിരി ലൊടുക്ക് ചോദ്യവും ചോദിച്ച് പിന്നാലെ വന്നേക്കരുത്. പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവളൊന്ന് ഉയർന്നു പൊങ്ങി വിഷ്ണുവിന്റെ അധരത്തിൽ ഒരു മുത്തം കൊടുത്തു. എന്നിട്ട് അവന്റെ അരികിൽ നിന്നും വെളിയിലേക്ക് ഓടി.